എൻ്റെ പേര് ശ്രീദേവി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ നിന്ന് വരുന്നു. എൻ്റെ ഉം, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉ- ഞാൻ ഒരു പ്രാവശ്യം ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള അവസരം എനിക്ക് അനുഗ്രഹം എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. വീണ്ടും ഇപ്പോൾ വീണ്ടും എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് അമ്മ അനുഗ്രഹം തന്നതിൽ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ അമ്മയ്ക്ക് ആ, മൂത്രത്തിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വന്ന് പത്ത് കൊല്ലമായി ചികിത്സയിലാണ്. ഈ പത്ത് കൊല്ലത്തിനുള്ളിൽ മൂന്ന് ഓപ്പറേഷൻ അമ്മയ്ക്ക് ചെയ്തു. എറണാകുളം ലിസിയിലും അതുപോലെ ര- മൂന്ന് നാല് ആശുപത്രികളിൽ മാറി മാറി നടന്ന് ലാസ്റ്റാണ് എറണാകുളം ലിസി ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ വെച്ച് പെട്ടെന്ന് ഓപ്പറേഷൻ, ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞത്. അതിനെ സംബന്ധിച്ച് മൂന്ന് പ്രാവശ്യം വീണ്ടും ഓപ്പറേഷൻ ചെയ്തു. നാലാമത് ഇപ്പോൾ വീണ്ടും അമ്മയ്ക്ക് മൂത്രം പോവാത്ത പോ- പോകുവാൻ ബുദ്ധിമുട്ടായി, വീണ്ടും ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ കാണുവാനുള്ള അനുവാദം കിട്ടി. ഞാനിവിടെ അമ്മയെ ആ, അച്ഛനെ കാണിച്ച് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് സൗഖ്യം കിട്ടി, പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പോൾ അമ്മ യാതൊരു മരുന്നുകളും അമ്മ ഉപയോഗിക്കുന്നില്ല. അമ്മ ആ, കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ എന്നീ രോഗങ്ങൾക്കെല്ലാത്തിനും മരുന്ന് കഴിച്ചിരുന്ന അമ്മ ഇവിടെ നിന്നും പോയതിന് ശേഷം രണ്ട് മാസമായിട്ട് യാതൊരു മരുന്നുകളും കഴിക്കാതെ ആ, അ- ഇവിടെ നിന്നും ഉള്ള നേർച്ച വസ്- വസ്തുക്കളായ ഉപ്പ്, തൈലം, ആ, ഏ, തേൻ എന്നിവയിലാണ് അമ്മ ഇപ്പോൾ ആ, ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ യാതൊരു മരുന്നുകളും അമ്മ ഉപയോഗിക്കണില്ല. അതിന് അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ വി- അടുത്ത സാക്ഷ്യം, എനിക്ക് എൻ്റെ കണങ്കാലിൽ നീര് വന്ന് മുട്ടി. ആ, പെട്ടെന്നാണ് ഒരിടർച്ച വന്നതിനെ സംബന്ധിച്ച് നീര് വന്ന് മുട്ടി. അത് ഞാൻ ആറ് മാസത്തോളം കൊണ്ട് നടന്നതിന് ശേഷമാണ് ഡോക്ടറെ കാണാൻ പോയത്. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ബ്ലെൻഡ് ഇടണമെന്ന് പറഞ്ഞു. കാലിൽ ബ്ലെൻഡ്, എനിക്ക് നടക്കാനൊന്നും പറ്റാത്ത ഭയങ്കര ബുദ്ധിമുട്ട് വന്നതിനെ സംബന്ധിച്ച് ഉം, കാലിൽ ബ്ലെൻഡ് രണ്ടാഴ്ച ബ്ലെൻഡ് ഇട്ടു. ബ്ലെൻഡ് ഇട്ട് കഴിഞ്ഞിട്ടും നീര് കുറയാണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ doctor scan M R I scan ചെയ്യണം. ഒരു ഓർത്തോൻ്റെ സർജൻ എന്നോട് പറഞ്ഞത് ഇത് ആ, കീറി മുഴ പോലെയാണ്, അത് ഉം, കീറി കളയണമെന്നാണ്. പക്ഷേ ഞാനിത് ആ, പരിശുദ്ധ അമ്മയുടെ ഇതിൽ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ എനിക്കിത് ഓപ്പറേഷൻ കൂടാതെ എനിക്ക് മാറ്റി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈ എം ആർ ഐ സ്കാൻ എടുക്കാനായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കാശ് രൂപം കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ എം ആർ ഐ സ്കാൻ എടുക്കാൻ കയറിയത്. അവിടെ കയറി ഓപ്പറേഷൻ സ്കാനിങ് കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ ഉം, ആ- ആദ്യം കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അവിടെ നിന്ന് ഞാൻ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഹോസ്പിറ്റലിൽ മറ്റൊരു ഡോക്ടറെ കണ്ടതിൻ്റെ കാണിച്ച് അവിടെയും ഡോക്ടറെ അടുത്ത് പോയപ്പോഴും ഞാൻ കാശുരൂപവും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചാണ് കയറിയത്. അവിടെ കയറി പ്രാർത്ഥിച്ചതിൻ്റെ പ്രാർത്ഥിച്ച് ഡോക്ടറെ കണ്ടതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, വെറും നീർക്കെട്ട് മാത്രമാണ് കാണുന്നത്, ഇത് അഞ്ച് ദിവസം മരുന്ന് കഴിച്ചാൽ മാറാവുന്നത് മാത്രമേ ഉള്ളൂ എന്ന്. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ എനിക്ക് ചെറുതും വലുതുമായ കുറേ അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട്. എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ആത്മീയമായി ഞാൻ നല്ല പോലെ എനിക്ക് വളർച്ച വന്നിട്ടുണ്ട്. എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള കൃപ തന്ന് അനുഗ്രഹിച്ചു മാതാവ്. ഞാൻ ആരെന്ത് തെറ്റ് ചെയ്ത് എന്നോട് ഇതായാലും ഞാൻ അവരോടൊക്കെ ക്ഷമിക്കാൻ എനിക്ക് ഇവിടെ വന്ന് വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് സാധിച്ചു. പിന്നെ ഞാൻ പിന്നെ എനിക്ക് ബ്ലീഡിങ് ഈ ഈ അടുത്തതായിട്ട് എനിക്ക് ബ്ലീഡിങ് വന്നു. നല്ല ബ്ലീഡിങ് ആയിരുന്നു. പത്ത് ദിവസം നീണ്ടു നിന്നതിന് ശേഷം ഞാൻ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് യൂട്രസ് ഇറങ്ങി വരുന്നതായി കാണുന്നുണ്ട്, അപ്പോൾ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, പിന്നെ ഈ യൂട്രസിൻ്റെ ഉള്ളിൽ സിസ്റ്റുകളും ഫൈബ്രോയിഡും കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊന്ന് സ്കാൻ അഞ്ച് ദിവസത്തേക്ക് മരുന്ന് ചെന്നിട്ടും ചെയ്തിട്ടും എനിക്ക് കുറവൊന്നും കാണാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്യാൻ പോയപ്പോഴും പരിശുദ്ധ അമ്മയുടെ കാശുരൂപവുമായിട്ടാണ് ഞാൻ പോയത്. അവിടെ വെച്ച് എൻ്റെ സ്കാനിങ് കഴിഞ്ഞ് ആ റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല, നമുക്ക് ഡി എൻ സി ചെയ്ത് നോക്കാം. ഡി എൻ സി ചെയ്ത് ബയോപ്സിക്ക് അയച്ചു. മിനിഞ്ഞാന്ന് എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി, യാതൊരു കുഴപ്പവുമില്ല. പരിശുദ്ധ അമ്മ അമ്മയും ഈശോപ്പയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യണത് ഞങ്ങളുടെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടെ ഒരു മുപ്പത് മുപ്പത് അമ്മച്ചി അമ്മച്ചിമാരുണ്ട്. അവർക്ക് ഭക്ഷണവും മാസ എന്നെക്കൊണ്ട് പറ്റണ പോലെ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. പിന്നെ പുതിയ ഡ്രസ്സ് മേടിച്ച് അവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ അടുത്തുള്ള മറ്റൊരു രോഗി ഹാർട്ട് പേഷ്യൻ്റായൊരു കുട്ടിക്ക് ഞാൻ പത്രം കൊണ്ട് കൊടുക്ക കൊടുക്കുകയും പൈസയായും ഒക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അവളെ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ വിട്ടു ഉടമ്പടി എടുപ്പിച്ചു. അവൾ തിരിച്ചു വന്നു. അവൾക്കും സൗ ഒരുവിധം സൗഖ്യമായി വരുന്നുണ്ട്. യേശുവേ നന്ദി, യേശു സ്തോത്രം. യേശു തന്ന അനുഗ്രഹങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു.
സങ്കീർത്തനം പത്ത് പതിനാല്. അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങ് അവ ഏറ്റെടുക്കും. ശ്രീദേവി ചേച്ചി അമ്മയുടെ സാക്ഷ്യം പറഞ്ഞത് പത്ത് വർഷമായിട്ടുള്ള ഒരു അസുഖമാണ്. മൂന്ന് ഓപ്പറേഷൻ ചെയ്തു. പിന്നെയും ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുമ്പോൾ ആ ഒരു സങ്കടാവസ്ഥയിൽ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുക്കൽ പ്രാർത്ഥനയ്ക്കായി വരുമ്പോൾ അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം സംഭവിക്കുന്നത് ആ ഓപ്പറേഷൻ മാറുന്നു. അതുകൂടാതെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ മരുന്ന് നിർത്തുവാനായിട്ട് സാധിക്കുന്നു. ഉടമ്പടിയിൽ സംഭവിക്കുന്നത് സമയച്ചുരുക്കമാണ്. വർഷങ്ങളായിട്ട് മരുന്നുകൾ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ പിന്നെയും ആ മരുന്ന് ഉപയോഗിക്കുക, നോർമൽ കേസിൽ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. പത്ത് വർഷമായാൽ പതിനൊന്നാമത്തെ വർഷവും ആ മരുന്ന് ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് ആ സമയച്ചുരുക്കം സംഭവിക്കുന്നു, ആ രോഗം മാറിപ്പോവുകയാണ്, സൗഖ്യം ലഭിക്കുന്നു. അതേപോലെ തന്നെ ശ്രീദേവി ചേച്ചിക്കും സൗഖ്യം ലഭിക്കുന്നുണ്ട്. നമ്മുടെ കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ കർത്താവ് ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് നമ്മുടെ ഈ പ്രാർത്ഥന അതിവേഗം കേൾക്കുവാനുള്ള കാരണം. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.